മുസ്ലിങ്ങളുടെ വീടും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും bulldozer ഉപയോഗിച്ച് തകർക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ. ഇന്ത്യയോടാണ് ഇക്കാര്യം ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടത്. ഇതു സംബന്ധിച്ച് രണ്ട് റിപ്പോർട്ടുകളും ആംനസ്റ്റി പുറത്തുവിട്ടു. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ അനധികൃത നിർമ്മാണമെന്നാരോപിച്ച് മദ്രസ തകർത്ത സംഭവം വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ട്. അസം, ഡൽഹി, ഗുജറാത്ത്, മധ്യപ്രദേശ്, UP, Haryana എന്നിവിടങ്ങളിലെ bulldozer രാജിനെക്കുറിച്ച് ആംനസ്റ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമത്തിനതീതമായ ശിക്ഷ എന്ന നിലക്കാണ് അധികൃതർ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്നത്. എന്നാൽ കയ്യേറ്റങ്ങളുടെയും മറ്റും പേര് പറഞ്ഞ് നടപടിയെടുക്കുമ്പോൾ വലിയ വിവേചനം കാട്ടുന്നുണ്ട്. മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ വ്യാപകമായി ലക്ഷ്യം വെക്കപ്പെടുമ്പോൾ തൊട്ടടുത്തുള്ള ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ തൊടുന്നില്ല. ഇത്തരം പൊളിക്കലുകൾ നടത്തുന്നവർ നിയമ നടപടികളിൽ നിന്ന് പോലും സംരക്ഷിതരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ ഒരു അന്യായ ശിക്ഷാരീതി കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ അവസാനിപ്പിക്കണമെന്നും bulldozer രാജിന്റെ ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആംനസ്റ്റി റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. 2022 ഏപ്രിലിനും ജൂണിനുമിടയിൽ 128 പൊളിക്കൽ സംഭവങ്ങളാണ് അസം, ഡൽഹി, ഗുജറാത്ത്, മധ്യപ്രദേശ്, UP എന്നിവിടങ്ങളിൽ ഉണ്ടായത്. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളുടേതാണ്. 617 കുടുംബങ്ങളെയാണ് ഇത് നേരിട്ട് ബാധിച്ചത്. പലർക്കും വീടില്ലാതാവുകയും ഉപജീവന മാർഗം നഷ്ടമാവുകയും ചെയ്തു. വംശീയ സംഘർഷങ്ങളുടെ മറവിലോ മുസ്ലിങ്ങൾ വിവേചനങ്ങൾക്കെതിരായോ BJP നേതാക്കളുടെ വർഗീയ പ്രസ്താവനകൾക്കെതിരെ പ്രതികരിക്കുമ്പോഴോ ആണ് bulldozer രാജ് നടക്കുന്നതെന്ന് ആംനസ്റ്റി നിരീക്ഷിച്ചു. മുതിർന്ന BJP നേതാക്കളുടെ നിർദ്ദേശത്തോടു കൂടിയാണ് പൊളിക്കലുകൾ നടക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. JCB എന്ന കമ്പനിയുടെ bulldozer യന്ത്രം ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരായ ആയുധമായി പരിണമിക്കുകയാണ്. ജിഹാദികളെ തകർക്കുന്ന bulldozer എന്ന പ്രയോഗം തന്നെ വന്നു കഴിഞ്ഞു. തങ്ങളുടെ ഉൽപ്പന്നത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആയുധമാക്കി മാറ്റുന്നതിനെ JCB പരസ്യമായി തള്ളിപ്പറയണമെന്ന് ആംനസ്റ്റി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ അധികൃതർ JCB ഉൽപ്പന്നത്തെ ദുരുപയോഗം ചെയ്യുന്നതിൽ കമ്പനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് ആംനസ്റ്റി റിപ്പോർട്ടിൽ പറയുന്നു.